ഈ cricket വെറും football എപ്പോഴെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും കളിക്കാരോ അല്ലെങ്കിൽ കളികൾ മെസ്സി, റൊണാൾഡോ, zidane എന്നൊക്കെ പറഞ്ഞിട്ട്?
ആ ഇവരുടെ ഞാൻ വേൾഡ് കപ്പ് മാത്രം കാണുന്ന ഒരാളാണ്.
ആ ആ മറ്റ് ഇ പി എല്ലോ സ്പാനിഷ് ലീഗോ ഒന്നും ഫോളോ ചെയ്യാറില്ല.
അല്ലാതെ വേറെ എനിക്ക് ക്ലബ്ബ് ഒന്നും കാണാറില്ല, ഒന്നും കാണാറില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, പണ്ട് മുതലേ അതിനോടുള്ളൊരു ഫോളോ ചെയ്യാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
അല്ലാതെ എനിക്ക് football പ്ലേയേഴ്സിനെ ഇഷ്ടമാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോ ആയാലും മെസ്സി ആയാലും ഈ പറഞ്ഞ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരെ എനിക്കറിയാം.
ഉം. ഉം.
പണ്ട് മുതലേ വേൾഡ് കപ്പ് ഫോളോ ചെയ്യും. വേൾഡ് കപ്പ് ഈ പറഞ്ഞ സിദാനുള്ള അന്ന് zidane മറ്റേ ഒരു ഫൈനൽ ഇറ്റലിയും ഫ്രാൻസും കളിച്ചൊരു കളിയൊക്കെ ഉണ്ട്.
മറ്റേ
അത് ആ മറ്റേ അത് കണ്ടിട്ടുണ്ട്.
തല കൊണ്ട് കുത്തി, മറ്റരാസിയെ തല കൊണ്ട് കുത്തി. ആ, അത് കണ്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ വേൾഡ് കപ്പ് ഫൈനൽസ് ഒക്കെ എനിക്കൊന്ന് മിക്ക ഫൈനലിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അല്ലാതെ ഈ പറഞ്ഞ നൈറ്റ് മാച്ചസ് ഞാൻ മറ്റേ കൂടുതലും നൈറ്റ് മാച്ചസ് അല്ല നടക്കുന്നത്, ഈ പറഞ്ഞ ക്ലബ്ബ് I P എല്ലും ഒക്കെ നടക്കുന്നത്, അതൊന്നും അങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല.
ഉം. ഉം, ഉം. ഉം, ഉം. ഫുട്ബോളിനേക്കാളും cricket തന്നെയാണ് മെയിനായിട്ട്.
cricket football അതുകൊണ്ടാണ് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, കാരണം എല്ലാം കൂടെ ഫോളോ ചെയ്യാനുള്ള തല വേണ്ട, എത്രയല്ലേ ഉള്ളൂ.
സ്പോർട്സ് മറ്റ് ഇപ്പൊ ഉം, ഉം. <laughs>